നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ചന്ദ്രക്കാരൻ മാങ്ങയാണ് എടുക്കുക. ഇതില്ലെങ്കിൽ നമുക്ക് ചെറിയ ഏതെങ്കിലും പഴുത്ത മാങ്ങ എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഏത് പഴുത്ത മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പഞ്ചാര മാങ്ങയാണ് കേട്ടോ, നാട്ടുമാങ്ങ. ഇതൊരു 12 എണ്ണം ഉണ്ട്, 1/2 കിലോ ഉണ്ട്. നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ തോലൊന്ന് പൊളിച്ചെടുക്കാം. ചെത്തി കളയണ്ട കേട്ടോ, പൊളിച്ചെടുത്താൽ മതി. എല്ലാ മാങ്ങയും ഈ ഒരു രീതിയിൽ തന്നെ പൊളിച്ചെടുക്കാം, ചെത്തിക്കളയണ്ട കേട്ടോ. ഇനി നമുക്കിത് പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൺചട്ടിയോ അതല്ലെങ്കിൽ കൽച്ചട്ടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നന്നായിട്ട് കിട്ടുക. അപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് ഇതെല്ലാം കൂടി അങ്ങ് പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ നമുക്ക് വേണമെങ്കിൽ തോല് കളഞ്ഞിട്ട് ഇതേപോലെ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് അമർത്തി ഒന്ന് അതിൻ്റെ ചാറൊക്കെ പുറത്തേക്ക് വരുന്ന രീതിയിലൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ മുഴുവനോടെ ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പഴുത്ത വലിയ മാങ്ങയാണെങ്കിൽ വേണമെങ്കിലൊന്ന് രണ്ട് സൈഡും ഒന്ന് പോളിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ മാങ്ങയൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ചെയ്യുകയാണെങ്കിൽ ചാറിന് നല്ല മാമ്പഴത്തിൻ്റെ രുചിയുണ്ടാകും, പിന്നെ നല്ല കൊഴുപ്പും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ പൊളിച്ച് കളഞ്ഞിരിക്കുന്ന മാമ്പഴത്തിൻ്റെ തൊലി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും കുറച്ച് മാങ്ങേൻ്റെ ചാറ് കിട്ടും. മാങ്ങേൻ്റെ സത്ത് നന്നായിട്ടുണ്ടാവുമല്ലോ അതിലും. അത് നമുക്ക് ഈ ഒരു മാമ്പഴം വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വീട്ടിൽ പറിച്ചിരിക്കുന്ന മാങ്ങയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പുറത്തുനിന്നൊക്കെ വാങ്ങിയതാണെങ്കിൽ ഇതുപോലെ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ചട്ടിയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കാണ് ഈ മാങ്ങേൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല മാങ്ങേൻ്റെ സത്തുള്ള ചാറ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാമ്പഴം ഇട്ടിരിക്കുന്ന ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മുളക് പൊടി ഒരു 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, കുറച്ച് മാത്രം ചേർത്താൽ മതി. സാധാരണ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്. 1/4 ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. ഈ ഒരു മാമ്പഴ പുളിശ്ശേരിക്ക് പച്ചമുളകിൻ്റെ രുചിയാണ് കേട്ടോ മുന്നിലേക്ക് നിൽക്കേണ്ടത്, മുളക് പൊടീൻ്റെ അല്ല. അപ്പോൾ നമുക്കൊരു 8 പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും മാങ്ങയുള്ളത് കൊണ്ടാണ് 8 എണ്ണം ഇട്ട് കൊടുക്കുന്നത്. നടുകെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്ക് കുറച്ചെരിവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മുളകിൻ്റെ എണ്ണം കുറയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ 8 എണ്ണം എടുക്കുന്നുണ്ട്, അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഈ മാമ്പഴം ഒന്ന് ചട്ടിയിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഇതുപോലെ കുറച്ചൊന്ന് ഒഴിക്കുകയാണെങ്കിൽ പുളിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ മാങ്ങ പിഴിഞ്ഞ വെള്ളം ഉണ്ടായിരുന്നല്ലോ അതുകൂടാതെ ഒരു 1/2 കപ്പും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിക്ക് എത്രയും ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഇപ്പോഴേ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് വരും, അതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം മീഡിയത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു 10 മിനിറ്റും കൊണ്ടൊക്കെ തന്നെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നോളും. അതേപോലെ തന്നെ ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പൊടികളും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് മാങ്ങ ഇട്ടിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. മാമ്പഴം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി വെക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒരു കപ്പ് തേങ്ങയുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർക്കുന്നുണ്ട്, ചെറിയ ജീരകം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറുകിയ പുളിശ്ശേരിയാണ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരമായിട്ട് തൈര് ചേർത്തിട്ട് അരച്ചാൽ മതി. അതല്ല നന്നായിട്ട് ചാറുള്ള കറിയാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ വെള്ളം ചേർത്തിട്ട് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ഒരു സമയത്ത് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരമുള്ള മാങ്ങയാണ്, എന്നാലും കുറച്ച് മധുരത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു 50 ഗ്രാം ശർക്കര ചേർക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ മധുരമുള്ള പുളിശ്ശേരിയാണ് വേണ്ടതെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 50 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിക്കാം. മാമ്പഴമൊക്കെ ഒന്നും കൂടി ഒന്ന് വെന്ത് അതിൻ്റെ സത്തൊക്കെ ഒന്ന് ചാറിലേക്ക് ഇറങ്ങിക്കോട്ടെ. മൊത്തം ഒരു 10 മിനിറ്റൊക്കെ മതിയാകും കേട്ടോ. അപ്പോഴേക്കും മാങ്ങ നന്നായിട്ട് വെന്ത് വന്നോളും. നമ്മൾ ശർക്കര ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ശർക്കരേൻ്റെ മധുരമൊക്കെ മാങ്ങയിലേക്കും ചാറിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടെ അരച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ട് ഒഴിക്കാം. Pulissery ആയതുകൊണ്ട് കുറച്ച് നീളത്തിലുള്ള ചാറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാറ് കുറച്ച് നീട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കുറുകി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ തൈര് ചേർത്തിട്ട് അരച്ചാൽ മതി. അരപ്പൊഴിച്ചിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങേൻ്റെ പച്ച സ്വാദ് ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. മധുരമുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളിശ്ശേരിക്ക് എന്തായാലും പുളി വേണം. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഒഴിച്ച് കൊടുക്കണേ. സ്പൂണോ ഫോർക്കോ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതല്ലെങ്കിൽ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് അടിച്ചെടുത്തിട്ട് അങ്ങനെയും കട്ടകൾ ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കറിയായി വരുമ്പോഴേക്കും തൈരൊക്കെ അങ്ങ് പിരിഞ്ഞെടുക്കും. അതത്ര നന്നായിട്ട് വരില്ല. അപ്പോൾ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേ തണുപ്പോട് കൂടി തന്നെ ഒഴിക്കരുത് കേട്ടോ. അപ്പോഴും പിരിഞ്ഞ് കിടക്കും. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ട് ഒഴിച്ചു കൊടുക്കണം. റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചാൽ മതി.
തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 1/2 ലിറ്റർ തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇളക്കാം, കാരണം നമ്മൾ ചൂടുള്ള കറിയിലേക്കല്ലേ തൈര് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകാതിരിക്കാനും നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. തൈര് ഒഴിച്ചാൽ പിന്നെ അധിക നേരം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചട്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടും ഉണ്ടാകും. അതുകൊണ്ട് ഒന്നങ്ങ് ആവി കയറുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയാലും കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ചട്ടീൻ്റെ ആ ചൂട് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന തൈരിൻ്റെ പുളിക്കും അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ മധുരത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം ഉപ്പും പുളിയും മധുരമൊക്കെ പാകത്തിനാണോന്നൊന്ന് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാണ്. മധുരവും പുളിയൊക്കെ പാകത്തിനുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മധുരം കൂടുതലുള്ള പുളിശ്ശേരിയാണ് ഇഷ്ടമുള്ളതെങ്കിൽ കുറച്ചും കൂടെ ശർക്കര പൊടിച്ചത് ചേർക്കാം കേട്ടോ. അതേപോലെ തന്നെ ശർക്കരയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ Pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം ഉലുവയും കടുകൊക്കെ ചേർത്തിട്ട് നെയ്യിലൊന്ന് കടുക് വറുത്തും കൂടി ഇടുമ്പോഴായിരിക്കും MangoPuliserry നല്ലൊരു ടേസ്റ്റ് വരിക. നെയ്യില്ലെങ്കിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയിലാണെങ്കിലും കടുക് വറുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വന്നോട്ടെ. എണ്ണയുടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ. മുഴുവനും പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഉലുവ. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഒരു 1-ഓ 2-ഓ വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കടുക് വറുത്തതിൻ്റെ മണവും രുചിയൊക്കെ പുളിശ്ശേരിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, Pulissery നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ നമുക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി നോക്കിയിട്ട് ഒഴിക്കണം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള MangoPulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മൾ കടുക് വറുത്തപ്പോൾ ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ കുറച്ചും കൂടെ ഉലുവേൻ്റെ ചവർപ്പും കയ്പൊക്കെ ഒന്ന് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. MangoPulissery ആകുമ്പോൾ മാങ്ങേൻ്റെ മധുരവും പുളിയും പിന്നെ ഉപ്പും എരിവും പിന്നെ ഈ ഉലുവേൻ്റെ ഒരു ചവർപ്പൊക്കെ വരുമ്പോഴായിരിക്കും കേട്ടോ നന്നായിട്ട് വരിക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് MangoPulissery ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു രീതിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ എഴുതാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്. അതും അതിൽ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.